കഴിഞ്ഞ 18 ദിവസങ്ങളായി കുടിവെള്ളം പോലും കിട്ടാതെ ജനങ്ങൾ വലഞ്ഞിട്ടും വാട്ടർ അതോറിറ്റി കൃത്യമായ നടപടിയെടുക്കുന്നില്ലെന്ന് പരാതി. kollam കോർപ്പറേഷനിലെ മരുത്തടി ഒന്നാം വാർഡിലെ ജനങ്ങളാണ് കുടിവെള്ളം കിട്ടാതെ ദുരിതത്തിലായിരിക്കുന്നത്. kollam കോർപ്പറേഷനിലെ മരുത്തടി ഒന്നാം വാർഡിൽ കറങ്ങയിൽ ജംഗ്ഷൻ മുതൽ തട്ടാത്തറ വരെയുള്ള 250ഓളം കുടുംബങ്ങളാണ് കഴിഞ്ഞ 18 ദിവസമായി കുടിവെള്ളം കിട്ടാതെ വട്ടം കറങ്ങുന്നത്. പ്രദേശവാസികൾക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും വെള്ളമില്ലാത്ത അവസ്ഥയാണ്.
ഇന്നിപ്പം 15 ദിവസമായി ഞാൻ ഗൾഫിൽ നിന്ന് ലീവിൽ ഇവിടെ വന്നിട്ട് വന്ന ഒരൊറ്റ ദിവസം പോലും എനിക്ക് എൻ്റെ വീട്ടിൽ താമസിക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ വെള്ളമില്ല. ഇവിടുന്ന് എൻ്റെ അപ്പൻ്റെ വീട് 2.5-3 കിലോമീറ്റർ അപ്പുറം. അവിടുന്ന് ഇപ്പം നേരം വെളുത്ത് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ബാത്റൂമിൽ പോകണമെന്നും പോലും നമുക്ക് വെള്ളമില്ല. ഈ ആരടുത്ത് പോയി പരാതി പറയണമെന്നും പറഞ്ഞ് ആരടുത്ത് പോയി പറയണം ഞങ്ങൾ?
എന്തുകൊണ്ട് ഈ ചെറിയ പാലത്തിന്റെ അടുത്ത് കൊണ്ടിട്ടിരിക്കുന്ന ഈ PVCക്കകത്ത് ഇത്രയും ജനങ്ങൾക്ക് വെള്ളം കിട്ടാത്തത്? എന്തുകൊണ്ട് അധികൃതർ ഇതിനു വേണ്ട നടപടി ഞങ്ങൾക്ക് തരാത്തത്? എന്താ തരാത്തത്? അപ്പൊ ഞങ്ങൾ ഇതിനായിട്ട് ഇറങ്ങി തിരിക്കാൻ തന്നെ ഞങ്ങളെ മനഃപൂർവ്വം ഇത് പ്രലോഭനം ഉണ്ടാക്കുമല്ലേ ഞങ്ങളെ?
2 വർഷം മുമ്പ് മരുത്തടി ഡിവിഷനിലെ 1ഉം 2ഉം വാർഡുകളിൽ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പുതിയ പാലം നിർമ്മിച്ചതിനു ശേഷമാണ് ഇത്തരത്തിൽ പ്രദേശത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമായിട്ടുള്ളത്. ഭിന്നശേഷി കുട്ടികളുള്ള വീടുകളും ഏറെ ദുരിതത്തിലാണ്.
20 ദിവസമായി ഞങ്ങൾക്ക് വെള്ളമില്ലാതായിട്ട്. ഒരു ഭിന്നശേഷി കുട്ടിയുള്ള ഒരു അമ്മയാണ് ഞാൻ. അതിന് ബാത്റൂമിൽ കയറണമെങ്കിൽ ഒരുപാട് വെള്ളം വേണം. അതിന് എത്ര 20 ദിവസം കൊണ്ട് അതിനോട് മഴവെള്ളത്തിലാണ് ഞങ്ങൾ ഇതുവരെ മുന്നോട്ട് പോയത്. നാളെ മുതൽ, കഴിഞ്ഞ വർഷം വെള്ളമില്ലായിരുന്നപ്പം 25,000 രൂപ ചിലവാക്കി ബോർ വീലർ അടിച്ച്. ഞങ്ങൾക്ക് ആ വെള്ളം പോലും ഉപയോഗിക്കാൻ പറ്റത്തില്ല, ചേറ് വാട കാരണം. ആ കുഞ്ഞിനോട് മോനെ വെള്ളം ചീത്തയാക്കല്ലേ, കുറച്ചേ ഉള്ളൂ, ഉപയോഗിച്ച് കളയല്ലേ കളയല്ലേ എന്ന് പറഞ്ഞ് അതിനോട് എത്ര ദിവസം പറഞ്ഞ് കൊടുക്കാൻ പറ്റും? അതറിയാത്തൊരു കുഞ്ഞല്ലേ. ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് വെള്ളം തരണം. ഒന്നെങ്കിൽ ഇന്ന് തന്നെ ഞങ്ങൾക്ക് വെള്ളം തന്നേ പറ്റത്തുള്ളൂ. ഞങ്ങൾക്ക് കുടിവെള്ളം നടന്ന് കാശ് കൊടുത്ത് മേടിക്കാൻ ഞങ്ങൾക്ക് പൈസയൊന്നും
ഞങ്ങൾ 2 വർഷം കൊണ്ട് ഞങ്ങൾ ഈ വെള്ളത്തിന്റെ
ഞങ്ങളിനി സമരം ചെയ്യും ഇതിന്റെ പേരിൽ.
ഇല്ല.
2 വർഷം കൊണ്ട്
ഞങ്ങൾ
ഞങ്ങളിതിനെ പറ്റി എവിടെ പോകണമെന്ന് വെച്ചാൽ അവിടെ വരെ ഞങ്ങൾ പോവുകയും ചെയ്യും.
വെള്ളത്തിന്റെ ദുരിതം ഞങ്ങൾ അനുഭവിക്കുക. ഇനി ഞങ്ങൾക്ക് പറ്റത്തില്ല.
ഇനി ഏതറ്റം വരെ പോണമെന്ന് ഞങ്ങൾ പോകും.
ഞങ്ങൾ എവിടെല്ലാം പോകാം അവിടെ എല്ലാം പോയി. ഇനിയും ഞങ്ങൾ മുന്നോട്ട് തന്നെ പോകും.
ഞങ്ങൾ പോവും.
ഞങ്ങൾക്ക് ഈ വെള്ളം കിട്ടുന്നത് വരെ ഞങ്ങൾ മുന്നോട്ട് പോയി. എന്ത് കാര്യം വന്നാലും ശരി തന്നെ ഞങ്ങൾ മുന്നോട്ട് തന്നെ.
ഞങ്ങൾ 20 ദിവസം എന്ന് പറയുമ്പോൾ ഒന്നുമില്ലേ കാശ്.
ഇതോടൊപ്പം സ്കൂളും കൂടി തുറന്നതോടെ വെള്ളത്തിനായി നെട്ടോട്ടമോടുകയാണ് ഓരോ കുടുംബവും.
ഞങ്ങൾ ഏറ്റവും താഴ്ന്ന പ്രദേശത്ത് കിടക്കുന്നവരാണ്. ഈ 2 കൊല്ലം മുമ്പ് വരെ ഞങ്ങൾക്ക് എവിടെ വെള്ളമില്ലെങ്കിലും ഞങ്ങൾക്ക് വെള്ളം വരുമായിരുന്നു. ഈ 2 കൊല്ലം കൊണ്ടാണ് ഞങ്ങൾക്ക് ഒരു പൊടിയും വെള്ളം കിട്ടാത്തത്. ഇപ്പം ഇന്നിപ്പോൾ ഈ 19-ാമത്തെ ദിവസമാണ്. ഞങ്ങളെല്ലാം കുടിവെള്ളം കുപ്പിവെള്ളം മേടിച്ചാണ് പാചകം ചെയ്യുന്നത്. എത്ര ദിവസമാണ് സാറേ ഇങ്ങനെ നടക്കുന്നത്? ഞങ്ങൾക്ക് കുട്ടികളുണ്ട്. ഞങ്ങൾക്ക് ഉദ്യോഗ രാവിലെ 7 മണിക്ക് മുമ്പ് ഭർത്താവിന് ജോലിക്ക് പോകണം. ഈ 7 മണിക്ക് മുമ്പൊക്കെ ഞങ്ങൾ എവിടെ പോയി വെള്ളം കൊണ്ടുവന്നാൽ പാചകം ചെയ്ത് കൊടുക്കണ്ടേ?
നിരവധി തവണ പരാതി നൽകിയിട്ടും നടപടിയെടുക്കാതായതോടെ വാർഡ് കൗൺസിലർ സുമിയുടെ നേതൃത്വത്തിൽ Kollam water authority assistant executive എഞ്ചിനീയറെ ഉപരോധിച്ചു.
എൻ്റെ ഡിവിഷനിൽ ഈ കറങ്ങേൽ ജംഗ്ഷൻ മുതൽ തട്ടാന്തറ വരെയുള്ള ഏകദേശം റോഡിന് ഇരുവശങ്ങളിലുമായി ഉൾഭാഗത്തുമായിട്ട് ഒരു 200ഓളം വീടുകളിലാണ് വെള്ളം ഇല്ലാത്ത ഈ ഒരു ബുദ്ധിമുട്ട് അവരനുഭവിക്കുന്നത്. ഇന്നിപ്പോൾ ഒരു 25ഓളം വീട്ടുകാർ നമ്മളോടൊപ്പം പ്രായമായ അമ്മമാരുൾപ്പെടെ വാട്ടർ അതോറിറ്റിയിൽ എത്തിയിട്ടുണ്ട്. നിലവിൽ ഇന്നും കൂടിയായപ്പോൾ 18 ദിവസത്തോളമായിട്ട് അവർക്ക് ഒരു തുള്ളി പോലും പൈപ്പുകളിൽ വെള്ളം വന്നിട്ടില്ല. വാട്ടർ അതോറിറ്റി അധികൃതർ പറയുന്നത് പോലെ നമുക്ക് മുൻപ് ഈ മൈനാഗപ്പള്ളിയിൽ ഇപ്പോൾ ട്രക്ക് കയറിയിട്ട് ലൈൻ പൊട്ടുകയുണ്ടായിരുന്നു. അതിനുശേഷം പമ്പിങ് തുടങ്ങി എല്ലാവർക്കും വെള്ളം കിട്ടാൻ തുടങ്ങിയിട്ട് 4 ദിവസമായി. ഇതുവരെയും ഇവർക്ക് വെള്ളമില്ല. അതിന് മുമ്പേ തന്നെ ഇവർക്ക് മറ്റേ ശാസ്താംകോട്ടയിലെ പ്രശ്നം മൂലം, അതായത് ഇലക്ട്രിസിറ്റി ഫെയിലിയർ മൂലം പമ്പിങ് വളരെ കുറേശ്ശെ നടക്കുന്നുള്ളെന്നാണ് അവർ അറിയിച്ചത്. അന്ന് മുതൽ, അതായത് 18 ദിവസമായിട്ട് ഇവർക്ക് വെള്ളം ലഭിച്ചിട്ടില്ല. സഹി കെട്ടിട്ടാണ് ഇപ്പോൾ ഇത്രയും പേരും കൂടി വാട്ടർ അതോറിറ്റിയിലേക്ക് വരേണ്ട ഒരവസ്ഥയിൽ വന്നത്. അപ്പോൾ ഇപ്പം നിലവിൽ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ പൂമ്പുഴയിൽ നിന്ന് വരുന്ന വാൽവ് സാധാരണ തുറക്കുന്നതിനേക്കാളും കുറച്ചുകൂടി അധികമായിട്ട് പിരി അവർ തുറന്നിട്ടുണ്ട്. തുറന്ന് വെച്ചിട്ട് ഫോഴ്സിൽ വെള്ളം കയറ്റി നോക്കിയതിന് ശേഷം ഇത്രയും പേരെ വീടുകളിലെത്തി വാൽവ് ചെക്ക് ചെയ്ത് അല്ലെങ്കിൽ എന്താ തടസ്സം എന്നുള്ളത് തിരക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ അത് ശാശ്വതമായൊരു പരിഹാരം ആവുന്നില്ല. നമ്മൾ അമൃതിലി ലൈനിൽ ഉൾപ്പെടുത്തി പുതിയ ലൈൻ കറങ്ങിയ ജംഗ്ഷൻ മുതൽ തട്ടാന്തറ വരെയെങ്കിലും, അതായത് പാലത്തിൻ്റെ അവിടെ മൂത്തേഴുത്ത് കലുങ്ങിൻ്റെ അവിടം വരെയെങ്കിലും പുതിയ ലൈൻ ഇട്ടിറണമെന്നാണ് വാട്ടർ അതോറിറ്റി അധികൃതരുടെ അടുത്ത് അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ടീമായിട്ട് അവരുടെ ഇൻസ്പെക്ഷൻ ഈ പറയപ്പെടുന്ന സ്ഥലത്തുണ്ടാവുമെന്നാണ് അറിയിച്ചത്.
പരിഹാരം കാണാമെന്ന് അധികൃതർ ഉറപ്പു നൽകിയെങ്കിലും കുടിവെള്ളക്ഷാമത്തിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ ശ്രമിച്ചില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുവാനാണ് പ്രദേശവാസികളുടെ തീരുമാനം.